ഹായ്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഹായ്.
ഇതാണ് ഒരു CCTVയുടെ ഫുട്ടേജാണ്. ബൈക്കിൽ വരുമ്പോൾ ഇങ്ങനെ ബോൾ തട്ടി വീഴുന്നത്. എൻ്റെ മോനാണ് കേട്ടോ ബോൾ കളിച്ചുകൊണ്ട് നിന്നത്. അപ്പോൾ ഒരുപാട് ഇൻസ്റ്റാഗ്രാം പേജുകാരൊക്കെ അത് ഷെയർ ചെയ്യുന്നത് കണ്ടു, ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിരിക്കുന്നത് കണ്ടു, നെഗറ്റീവായിട്ടും കുറ്റപ്പെടുത്തലുകളും പിന്നെ ഒരുപാട് വിമർശനവും കണ്ടു. പിന്നെ ഒരുപാട് ഫോൺ കോളുകൾ വന്നായിരുന്നു, എങ്ങനെയുണ്ട് എന്താണെന്നൊക്കെ ചോദിച്ചിട്ട്. സംഭവം നടന്നിട്ടിപ്പോൾ ഒരു മാസത്തിനോട് അടുപ്പിച്ചായി. ഡേറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്, ആ ഒരു ഫുട്ടേജിൻ്റെ സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സമയവും അതിൻ്റെ അപ്പുറത്തുണ്ട് കേട്ടോ. എന്തിനാണ് ഗേറ്റ് തുറന്നിട്ടത് എന്നുള്ളൊരു ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. കൊച്ചുണ്ട്, റോഡിൻ്റെ അരിവ ഇങ്ങനെ തുറന്നിടാൻ പാടില്ല, ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് വാതിൽ അടച്ചുകൂടെ, നിങ്ങൾക്ക് അത്രയ്ക്ക് ബോധമില്ലേ എന്നൊക്കെ ചോദിച്ചാൽ ഒരുപാട് പേര് കുറ്റപ്പെടുത്തുന്നുണ്ട്. മോൻ്റെ ഡ്രസ്സ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, യൂണിഫോമാണ് മോൻ ഇട്ടിരുന്നത്. അപ്പോൾ ഉമ്മിയാണ്, അതായത് എൻ്റെ ഉമ്മയാണ് കേട്ടോ. അപ്പോൾ ഉമ്മിയാണ് മോനെ കൊണ്ടാക്കാൻ വേണ്ടി വെളിയിലോട്ട് നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് വണ്ടി വരുന്നോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നോക്കിക്കൊണ്ട് അങ്ങോട്ട്, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ക്യാമറയിൽ കൂടി നോക്കുമ്പോൾ മനസ്സിലാവും വരുന്നോ എന്ന് നോക്കി ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് മോൻ ബോൾ എടുത്ത് വെച്ച് കളിക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ ഇവിടെ തന്നെ ഇരിക്കുകയാണ്, മോൻ ഇവിടെ നിന്നാണ് കളിക്കുന്നതൊക്കെ. പിന്നെ ഇങ്ങനെ കണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ ഇരിക്കെ
എന്റെ കാലിൽ തട്ടി ബോൾ. ബോൾ കാലിൽ തട്ടിയപ്പോ അങ്ങ് ഉരുണ്ടുപോയി.
അപ്പോഴ് യമൻ യമൻ ഇങ്ങനെ തട്ടി കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എന്താ മോൻ്റെ വണ്ടി പറയും, എന്ന് 8:10-നാണ് വണ്ടി വരുന്നത്, അന്ന് 8:20 വണ്ടി വന്നില്ല. അങ്ങനെയാണ് ഞാൻ ഇവനെ ശ്രദ്ധിക്കാതെ വണ്ടി ശ്രദ്ധിച്ച് നിന്നത്. അപ്പോഴും മോൻ ഈ ബോളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി നിന്ന് ഇതിനകത്തല്ലേ നിൽക്കുന്നതെന്ന് ഞാൻ കരുതി. പക്ഷേ ഞാൻ അങ്ങോട്ട് ശ്രദ്ധിച്ചുകൊണ്ട് നിന്നതിനെ കൊണ്ട് ഈ ബോൾ ഇറങ്ങിപ്പോയത് ഞാൻ കണ്ടില്ല. എനിക്കും കുറച്ച് മുന്നിൽ ബോൾ ഇറങ്ങി
എന്റെ കാലാണ് തട്ടിയ.
ചെന്നപ്പോഴാണ് ഈ ബോൾ പോണത് ഞാൻ കണ്ടത്. അപ്പോഴാണ് യവനും ഇറങ്ങി വരുന്നത്. അങ്ങനെ യവനിങ്ങനെ പിറക്കോട്ട് പിടിച്ചതും ഈ മുകളിൽ നിന്ന് ഈ പിന്നെ കാക്ക വരിയിരുന്ന് വന്ന ഈ ബോൾ ചെന്ന് ആദ്യം ബാക്ക് ടയറിൽ തട്ടി, രണ്ടാമത് ഫ്രണ്ട് ടയറിൽ കയറി. അങ്ങനെയാണ് മറിഞ്ഞ് വീഴുന്നത്.
ഞാൻ ഈ ഒരു വീഡിയോ അന്ന് ഞാൻ ആ സംഭവം നടന്നതിൻ്റെ അന്ന് വൈകിട്ടാണെങ്കിൽ എനിക്ക് പോസ്റ്റ് ചെയ്യാമായിരുന്നു, റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിൽ ഞാനത് പോസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ അല്ലാതെ കുറച്ച് പേർക്കൊക്കെ നമ്മൾ വീഡിയോ കാണിക്കുമ്പോൾ അയ്യോ തന്നെ ശ്രദ്ധിക്കണം കൊച്ചുങ്ങളിങ്ങനെ നിന്ന് കളിക്കുമ്പോൾ എന്ന് പറഞ്ഞപ്പോൾ ഞാനും ആലോചിച്ചു ശരിയാണ്, ഈ ഒരു വീഡിയോ ഇടുമ്പോൾ ഒരു മെസ്സേജ് പോലെ ഇടാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ താഴെ ഒരാൾ കമൻറ്റ് ഇട്ട് സൂക്ഷിക്കുക എന്ന് ഞാൻ ഇട്ട ആ ഒരു ക്യാപ്ഷന് ആരോ എടുത്തിട്ട് സൂക്ഷിക്കാൻ, ആര് സൂക്ഷിക്കാൻ, നിങ്ങളാണ് സൂക്ഷിക്കേണ്ടതെന്നൊക്കെ പറയും. ഞങ്ങൾ മാത്രമല്ല നിങ്ങളും സൂക്ഷിക്കണം, നമുക്കിങ്ങനെ ഒരു അബദ്ധം പറ്റി നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവരുതെന്ന് വിചാരിച്ചാണ് ഇട്ടത്. പിന്നെ കുറ്റം നമ്മൾ സമ്മതിക്കുന്നു, നമ്മൾ ഗേറ്റ് തുറന്ന് ഇട്ടു, അതെല്ലാം നമ്മുടെ ഭാഗത്താണ് തെറ്റ്. പിന്നെ മാമ ഇപ്പോൾ ഓക്കെ ആണെന്ന് ക്യാപ്ഷൻ ഇടാൻ തന്നെ കാരണം ഇത്രയും നാളായി മാമ ഓക്കെ ആണ്, വേറെ ഒടിവോ പടച്ചോൻ സഹായിച്ച് വേറെ ഒടിവോ ചതവോ അങ്ങനെയൊന്നുമില്ല, വേറെ ഒരു കുഴപ്പങ്ങളും ഇല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് എൻ്റെ വിശ്വാസം. ഇതൊന്നും ഒരു ന്യായീകരണമല്ല, ഞങ്ങൾക്കറിയാം തെറ്റ് ഞങ്ങളുടെ ഭാഗത്തുണ്ട്, ഉണ്ടെന്നല്ല ഉണ്ട്.
തെറ്റ്.
ഓക്കെ, അപ്പം നമ്മൾ സമ്മതിക്കുന്നു.